munnar ഇൽ പുഴയിലേക്ക് മാലിന്യമൊഴുക്കിയ രണ്ട് സ്ഥാപനങ്ങൾ പൂട്ടിച്ചു. munnar GH റോഡിൽ പ്രവർത്തിക്കുന്ന അൽബുഹാരി ഹോട്ടൽ, തങ്കം ഇൻ റിസോർട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയത്. ഇരു സ്ഥാപനങ്ങൾക്കുമായി 2 ലക്ഷം പിഴ ചുമത്തി. munnar പഞ്ചായത്തിന്റേതാണ് നടപടി.
മാലിന്യം ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പുഴയിലേക്ക്. പഞ്ചായത്ത് ഫൈൻ ഈടാക്കുന്നതാണ്. മറ്റു നടപടികൾ പുറകെ, ബാക്കി ഫയൽസും മറ്റു നടപടികളും ഉടനടി ഫൈൻ ഈടാക്കാനുള്ള നടപടി ഇപ്പോൾ ഉടനെ നീങ്ങും.
വിവരങ്ങൾ നൽകാൻ സുമിൻ തോമസ് ഉണ്ട്. സുമിൻ, നമ്മുടെ പ്രധാന ജലാശയങ്ങളാണ് പുഴകൾ. അത് മരിച്ചുകൊണ്ടിരിക്കുകയാണ് പുഴകളെല്ലാം തന്നെ. അത് ഈ മാലിന്യമൊഴുക്കലും മണൽവാരലും എല്ലാം കാരണങ്ങളാകുന്നുണ്ട്. എന്നാൽ ഈ മാലിന്യമൊഴുക്കലിൽ പെരിയാറിൽ നടപടി ഉണ്ടായി എന്നുള്ളത്, പെരിയാർ പുഴയിലേക്ക് മാലിന്യമൊഴുക്കിയതിൽ നടപടി ഉണ്ടായെന്ന് സുധീഷ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തോളൂ. എന്തായാലും മൂന്നാറിലും അത്തരത്തിൽ തന്നെ പഞ്ചായത്ത് നടപടി എടുത്തു എന്നുള്ള വാർത്ത, കൂടുതൽ വിവരങ്ങൾ എന്താണ്?
പ്രധാനമായും മൂന്നാറിനെ സംബന്ധിച്ച് മൂന്നാറിന്റെ ടൗൺ മേഖലയുടെ ഒരു പ്രധാന ജലസ്രോതസ്സാണ് ഈ പുഴ. ഈ പുഴയിൽ എപ്പോഴും കടുത്ത വേനലിൽ പോലും വെള്ളം ഒഴുക്കുള്ള ഒരു പുഴയാണിത്. ആ പുഴയിലേക്കാണ് ഇത്തരത്തിൽ മാലിന്യം ഒഴുക്കിയിട്ടുള്ളത്. ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് ഈ ഒരു നദിയിലെ ഈ ഒരു ജലാശയത്തിലേക്ക് ഒഴുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ മലിനമായിട്ടുള്ള മലിനജലവും മറ്റ് വേസ്റ്റ് എല്ലാം തന്നെ ഈ പുഴയിലേക്ക് ഒഴുക്കുന്നത് നാട്ടുകാരുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ഇവർ munnar പഞ്ചായത്തിലെത്തി പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെയാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലായത്. ഒന്ന് ഒരു ഹോട്ടലാണ്, മറ്റൊന്ന് തങ്കം എന്ന് പറയുന്ന ഒരു ലോഡ്ജാണ്. ഈ രണ്ട് സ്ഥാപനങ്ങളും യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തി. ഇത്തരത്തിൽ ഈ ഒരു വേസ്റ്റ് ശേഖരിക്കുന്നതിനോ അത് കളയുന്നതിനോ ഉള്ള ക്രമീകരണങ്ങളൊന്നും തന്നെ ഈ ഒരു സ്ഥാപനങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഒരു മലിനജലവും വേസ്റ്റും എല്ലാം തന്നെ ഈ നദിയിലേക്ക് ഒഴുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അടിയന്തരമായി തന്നെ munnar ഗ്രാമപഞ്ചായത്ത് ഇതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം അവർ അവസാനിപ്പിച്ചു. അതായത് സ്ഥാപനങ്ങൾ പൂട്ടിച്ചു. കൂടാതെ 2 ലക്ഷം രൂപ വീതം ഇരു സ്ഥാപനങ്ങൾക്കും പിഴയും ഈടാക്കിയിട്ടുണ്ട്.
ശരി,
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ munnar ടൗൺ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ മലിനജലം നദിയിലേക്ക് ഒഴുക്കുന്നുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്.
സുബിനാണ് വിവരങ്ങൾ നൽകിയത്.